അങ്ങനെ ഭരത് ആർക്കോ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആ സമയത്താണ് ഒരു കാർ അവിടെ വന്ന് നിൽക്കുന്നത്. അതിൽ നിന്ന് മോഹൻ കുറച്ച് ഡോക്യുമെന്റ്സുമായിട്ട് ഇറങ്ങുകയാണ്. ഭരത് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് കാണണമെന്ന് പറഞ്ഞത്? അപ്പോൾ മോഹൻ പറയുന്നത്, ഞാൻ ഇത്രയും കാലം നിങ്ങളോട് ഇങ്ങനെയൊക്കെ കാണിച്ചത് എനിക്ക് സ്വന്തമെന്ന് തോന്നിയ സ്വത്ത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയായിരുന്നു. തന്റെ അമ്മയും ഞാനും ഒരച്ഛന്റെ മക്കളാണ്. പക്ഷേ അച്ഛൻ എന്നോട് വേർതിരിവ് കാണിച്ചു. അച്ഛന്റെ മരണശേഷമാണ് ചേച്ചിയുടെ പേരിൽ ഇങ്ങനെ വസ്തു ഉണ്ടെന്ന് ഞങ്ങൾ അറിയുന്നത്. അന്ന് മുതൽ എനിക്ക് ചേച്ചിയോടും അച്ഛനോടും ദേഷ്യമായിരുന്നു. രണ്ട് മക്കളുള്ളപ്പോൾ ഒരാളുടെ പേരിൽ മാത്രം വസ്തുക്കൾ വാങ്ങിയിരുന്നത് ശരിയല്ലല്ലോ. എന്നാൽ പിന്നെ എനിക്ക് കിട്ടാതെ ആർക്കും വേണ്ട എന്ന് ഞാനും തീരുമാനിച്ചു. അങ്ങനെയാണ് ഇത്രയും കാലം ഞങ്ങൾ ആ കാര്യം പറയാതിരുന്നത്. എന്റെ അവസ്ഥ മനസ്സിലാവണമെങ്കിൽ ഭരത്തിനും ചേച്ചി നിങ്ങൾ 4 പേരിൽ ഒരാൾക്ക് മാത്രം ഈ വസ്തു കൊടുക്കണം, അപ്പോഴേ ആ വേദന മനസ്സിലാവുകയുള്ളൂ. ഇതാണ് ആ വസ്തുവിന്റെ ഫുൾ ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞിട്ട് ഭരത്തിന് നേരെ നീട്ടുകയാണ് കേട്ടോ മോഹൻ. അപ്പോൾ ഭരത്തിന്റെ മുഖത്തൊക്കെ ഒരു സന്തോഷം തെളിയാണ്. ഇനി ഇത് നിങ്ങൾ തന്നെ വെച്ചോളൂ എന്ന് പറയാൻ. അപ്പോൾ ഭരത് അത് വാങ്ങിയിട്ട് ഒന്ന് പരിശോധിച്ച് നോക്കുന്നുണ്ട്. ശേഷം മോഹൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നീ ചേച്ചിയോട് പറയുക, അല്പം മനസാക്ഷിയുണ്ടെങ്കിൽ ഞാനും ആ അച്ഛന്റെ മകൻ തന്നെയാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറയൂ. ഇനി ഇതിന്റെ പേരിൽ ഞാനൊരു പ്രശ്നത്തിനും വരില്ല. അമ്മ അറിയാതെയാണ് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നത്. ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാം. എനിക്കും അല്പം കടബാധ്യതയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ചേച്ചിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എന്നെ സഹായിക്കട്ടെ, ഇനി ഞാനായിട്ട് ഒന്നിനും വരുന്നില്ല, വരട്ടെ എന്ന് പറഞ്ഞ് മോഹൻ വണ്ടിയിൽ കയറി അവിടെ നിന്നും യാത്രയാവാൻ. ഭരത്താവട്ടെ അത് കയ്യിൽ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷത്തിലാവാണ്. അവൻ വേഗം തന്നെ ബൈക്കിന്റെ പോക്കറ്റിലേക്ക് അത് വെക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്നും പോവാണ്. ശേഷം കാണിക്കുന്നത് ഭാവനയാണ്. അവൾ രാവിലെ തന്നെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചിട്ട് പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് ജാനകി അവൾക്കൊരു കപ്പ് ചായയുമായിട്ട് വരുന്നത്. അവളുടെ മുഖഭാവം ശ്രദ്ധിച്ചെന്ന് ജാനകി ചോദിക്കുന്നത്, എന്താ മോളെ നിന്റെ മനസ്സ്, നിന്റെ മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നുണ്ടല്ലോ. അത് വല്യമ്മേ, ഞാൻ മാനസയെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. അവളിപ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. അപ്പോൾ ജാനകി എന്തു പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. ആ സുനിൽ ഇവിടെ ഒഴിയാബാധയായി കഴിയുന്നതിൽ മാനസക്ക് നല്ല വിഷമമുണ്ട്. അവളുടെ മനസ്സിങ്ങനെ വിഷമിച്ചാൽ അത് അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ബാധിക്കും. ഇവിടെ നിനക്കെന്ത് ചെയ്യാൻ പറ്റും മോളെ എന്ന് ചോദിക്കുന്നുണ്ട് ജാനകി. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്യണം വല്യമ്മേ, ഇല്ലെങ്കിൽ മാനസ അവളുടെ അച്ഛനും അമ്മയും കൂട്ടി ഈ വീട്ടിൽ നിന്ന് മാറി താമസിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ അത്ര പെട്ടെന്നൊന്നും അവളെ ഇവിടെ നിന്നും ഒഴിവാക്കാൻ എനിക്ക് കഴിയില്ല. കാരണം അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് ഞങ്ങളുടേതാണെങ്കിൽ ആ കുഞ്ഞ് അനാഥയെ പോലെയാകും. അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. അവളുടെ ഡെലിവറി വരെ അവളെ ശുശ്രൂഷിക്കേണ്ടത് എൻ്റെ കടമയും കൂടിയാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ജാനകി ചോദിക്കുന്നത്, നീ ഇത്രയ്ക്കും കഷ്ടപ്പെട്ട് എന്തിനാ മോളെ അവളെ ഇങ്ങനെ സംരക്ഷിക്കുന്നത്? അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് നിങ്ങളുടേതാണെന്ന് പോലും എനിക്ക് സംശയമുണ്ട്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അവൾ അതിലൊരു തീരുമാനം പറയാത്ത സ്ഥിതിക്ക് എനിക്ക് അവളെ സംശയിക്കാൻ പറ്റില്ല വല്യമ്മേ. നിന്റെ വിശ്വാസം നല്ല തന്നെയാണ്, അതുപോലെ തന്നെ ആവട്ടെ എന്ന് പറയുന്നുണ്ട് ജാനകി. എന്തായാലും ഇപ്പോൾ ആവശ്യം ആ സുനിലിനെ നീ ഇവിടെ നിന്നും ഒഴിവാക്കണം അല്ലേ? അതിന് മോൾ എന്തായാലും ആ സുനിലുമായിട്ടും സംസാരിക്കും, എന്നിട്ട് അവരെ തീരുമാനം എന്താണെന്ന് നോക്കാമല്ലോ എന്ന് പറയാൻ. അങ്ങനെ ഭാവന പറയുന്നത്, അതേ വല്യമ്മേ, അവനുമായിട്ടൊന്ന് സംസാരിക്കാം, അത് തന്നെയാണ് ഞാനും തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും അകത്തേക്ക് പോവാൻ കേട്ടോ. അതേസമയം സുനിലാകട്ടെ കിച്ചണിൽ ഒരു ചായയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഭാവന അവിടേക്ക് വരുന്നത്. സുനിൽ, ആ ഭാവന എന്ന് വിളിക്കുന്നുണ്ട് അവൻ. എനിക്ക് സുനിലിനോട് അല്പം സംസാരിക്കണമായിരുന്നു, അല്പം സീരിയസ് ആണ് എന്ന് പറയാം കേട്ടോ. സംസാരിക്കാമല്ലോ ഭാവന, പറഞ്ഞോളൂ എന്നവൻ ചിരിച്ചോണ്ട് പറയാണ്. സുനിൽ, ഇത് സീരിയസ് ആണ്, കുട്ടിക്കളിയല്ല എന്ന് പറയുന്നുണ്ട്. ഭാവന, ഞാൻ എന്ത് പറയുമ്പോഴും ഇങ്ങനെ ചിരിച്ചുകൊണ്ടേയിരിക്കും, അതെൻ്റെ ഒരു സ്വഭാവമായി പോയി, ഭാവന പറഞ്ഞോളൂ എന്ന് പറയാണ്. അങ്ങനെ ഭാവന അവനോട് പറയുന്നുണ്ട്, സുനിൽ ഇപ്പോൾ ഇവിടെ വന്നിട്ട് എത്ര ദിവസമായി എന്നറിയാം? എനിക്കറിയില്ല ഭാവന, ഞാൻ എണ്ണി നോക്കിയിട്ടില്ല എന്നവൻ പറയാം. ഞാൻ ഇപ്പോൾ എന്താണ് സുനിലിനോട് പറയേണ്ടത്? സുനിൽ ഇവിടെ വന്ന ദിവസം മുതൽ അത്രമാത്രം ബുദ്ധിമുട്ട് ഈ വീട്ടിലുള്ള എല്ലാവർക്കുമുണ്ട്. മാനസയുടെ വിഷമം അവൾ എന്നോടാണ് പറയുന്നത്. ഒരു പെൺകുട്ടിയുടെ മനസ്സിലേക്ക് അവളുടെ ഇഷ്ടത്തോടു കൂടി വേണം കയറിപ്പറ്റാൻ, അല്ലാതെ ബലം പ്രയോഗിച്ചിട്ടല്ല എന്ന് പറയാൻ. അപ്പോൾ സുനിൽ പറയുന്നുണ്ട്, അവിടെയാണ് ഭാവന നിനക്ക് തെറ്റിയത്. ഞാൻ മാനസയുടെ മനസ്സിലേക്ക് അവളുടെ അനുവാദം ചോദിച്ചിട്ട് തന്നെയാണ് കയറിപ്പറ്റിയത്. അതുപോലെ തന്നെയാണ് തിരിച്ചും. പക്ഷേ ആദ്യമായിട്ടാണ് മാനസ എന്നെ തള്ളി പറയുന്നതും അവഗണിക്കുന്നതും. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, അതിന്റെ കാരണം എന്താണെന്ന് സുനിലിന് അറിയില്ല. സുനിലിനെ നഷ്ടപ്പെട്ടു എന്നവൾ ചിന്തിക്കുമ്പോഴാണ് അവൾക്ക് ഇങ്ങനെ ത്യാഗം ചെയ്യേണ്ടി വന്നത്. അപ്പോഴേക്കും സുനിൽ തിരികെ വന്നു. ഇവിടെ മാനസ സുനിലിന്റെ മുൻപിൽ തെറ്റുകാരിയാണ്, അതുകൊണ്ടാണ് അവൾ ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നത്. ഇവിടെ നടന്നത് എന്താണെന്ന് സുനിലിനോട് പല തവണ അവൾ പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ടെന്താ സുനിൽ അവളെ വിട്ട് പോകാത്തത്? അപ്പോൾ സുനിൽ പറയുന്നുണ്ട്, അവളെ നഷ്ടപ്പെടുത്താൻ കഴിയാത്തത് കൊണ്ട്. അങ്ങനെ എനിക്ക് അവളെ വലിച്ചെറിയാൻ കഴിയില്ല ഭാവന. ഞങ്ങൾ അത്രമാത്രം അടുത്തു പോയവരാണ്. മാത്രമല്ല ഞാൻ ജീവിതകാലം മുഴുവൻ അവളെ സംരക്ഷിക്കണമെന്ന് ഒരു സാഹചര്യത്തിൽ വാക്കും കൊടുത്തതാണ്. ആ വാക്കെനിക്ക് പാലിച്ചേ പറ്റൂ. അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് ന്യായീകരണങ്ങൾ പറയുന്നുണ്ട് കേട്ടോ സുനിൽ. ഇനി പറ, ഞാൻ അങ്ങനെ വാക്ക് കൊടുത്ത തെറ്റാണോ? എനിക്കിപ്പോഴും അവളെ ഒറ്റപ്പെടുത്താൻ ഇഷ്ടമല്ല. ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറയാൻ. അപ്പോൾ ഭാവന ഒന്ന് ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് അവൾ അവിടെ നിന്ന് പോകാൻ നിൽക്കാൻ കേട്ടോ. അവസാനം സുനിൽ ഭാവനയോട് പറയുന്നുണ്ട്, ഓക്കെ ഭാവന, ഞാൻ ഇവിടെ നിന്ന് പോകാൻ, പക്ഷേ എനിക്ക് രണ്ട് കണ്ടീഷനുണ്ട്. ഒന്ന്, മാനസയുടെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം കുഞ്ഞിനെ DNA test നടത്തുമല്ലോ, അതിൽ കുഞ്ഞ് നിങ്ങളുടേതാണ് തെളിഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിനെ നിങ്ങളെ ഏൽപ്പിച്ചിട്ട് അവൾ എന്നോടൊപ്പം വരണം. അതല്ല, ആ DNA ടെസ്റ്റിൽ കുഞ്ഞ് നിങ്ങളുടേതല്ല എന്നാണ് തെളിയുന്നത് എങ്കിൽ കുഞ്ഞുമായിട്ട് അവൾ എൻ്റെ കൂടെ വരണം എന്ന് പറയാൻ കേട്ടോ. ഇതെല്ലാം കേട്ട് ഭാവനയ്ക്ക് ഒന്നും പറയാനാകുന്നില്ല. അവൾ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ശേഷം അവൾ സൂര്യ എവിടെ എന്ന് തിരഞ്ഞു നോക്കുക. മുകളിൽ നോക്കിയിട്ട് കാണാത്തതിനാൽ അവൾ താഴെ വന്നിട്ട് നോക്കാൻ കേട്ടോ. അപ്പോൾ ഹാളിൽ ദേവനും സൂര്യയും ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, ഭാവന എവിടെയായിരുന്നു? തൊട്ട് പിന്നാലെ തന്നെ ജയ വരികയാണ് കേട്ടോ. എന്നിട്ട് ഭാവനയോട് പറയാണ്, സുനിലിനോട് ഭാവന എന്തോ സീരിയസ് ആയി സംസാരിക്കുന്നത് കണ്ടു, എന്താ അവൻ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഏ അങ്ങനെയൊന്നുമില്ല ആന്റി, ഞാൻ മാനസക്ക് വേണ്ടി സുനിലിനോട് അല്പം സംസാരിച്ചു. ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കേണ്ടേ. എന്നിട്ട് അവൻ എന്താ എന്ന് പറഞ്ഞത് എന്ന് ചോദിക്കാൻ കേട്ടോ സൂര്യ. അതേ ദേവൻ ചോദിക്കുന്നതിന് മോളെന്താ മനസ്സിൽ കണ്ടത്? അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഞാൻ സുനിലിനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അവൻ എനിക്ക് രണ്ട് കണ്ടീഷൻ പറഞ്ഞിട്ടുണ്ട്. അത് ഓക്കെ ആണെങ്കിൽ അവൻ ഇവിടെ നിന്ന് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാൻ. അപ്പോൾ ജയ ചോദിക്കുന്നത്, എന്ത് കണ്ടീഷനാണ് അവൻ പറഞ്ഞത്? ഇത് കേട്ടുകൊണ്ട് സുനിൽ അവിടേക്ക് വരുന്നുണ്ട്. ആ രണ്ട് കണ്ടീഷനും ഞാൻ പറയാം എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് അവൻ ഭാവനയോട് പറഞ്ഞ ആ രണ്ട് കണ്ടീഷനും അവരുടെ മുന്നിൽ പറയാണ്. ഇത് കേട്ടുകൊണ്ട് മാനസയും അവിടേക്ക് വരുന്നുണ്ട് ട്ടോ. അവളും വല്ലാണ്ടങ്ങ് ഷോക്കാവുകയാണ്. അപ്പോൾ എല്ലാവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. സുനിൽ വീണ്ടും പറയുന്നുണ്ട്, ഈ ഒരു ഉറപ്പ് മാനസ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എനിക്ക് തരണം, എങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്നും പോകാം. പിന്നെ ഒരു കാര്യം, മാനസയുടെ ഡെലിവറി കഴിയുന്നത് വരെ ഞാൻ ഈ വീട്ടിൽ വന്നും പോയും നിൽക്കും. ഇല്ലെങ്കിൽ ഞാൻ മാനസികപരമായിട്ട് തളർന്നു പോയിരിക്കും. അതുകൊണ്ടാണ് എനിക്ക് അവളെ നഷ്ടപ്പെടാൻ വയ്യ എന്നല്ലാതെ നിങ്ങളാരെയും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ മനഃപൂർവ്വം ഇവിടെ നിൽക്കുന്നത്. എന്നിട്ട് മാനസയുടെ മുഖത്ത് നോക്കി ചോദിക്കുന്നു, മാനസ എന്തു പറയുന്നു?
അപ്പോൾ മാനസയാട്ടെ ഒന്നും മിണ്ടാതെ താഴോട്ട് നോക്കി നിൽക്കുകയാണ്. സുനിൽ പറയുന്നുണ്ട്, നല്ല പോലെ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി, അതുവരേക്കും ഞാൻ ഇവിടെ ഉണ്ടാകും. ഇത് കേട്ടുകൊണ്ട് അജയൻ മുന്നോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, എന്നാലേ നിന്റെ മോഹം അങ്ങ് കളഞ്ഞേ, ഞങ്ങളുടെ മോൾ എന്തായാലും നിന്നോടൊപ്പം വരില്ല. ഇത് കേൾക്കുമ്പോൾ സുനിൽ ചിരിച്ചുകൊണ്ട് പറയാണ്, ഞാൻ മാനസയോടാണ് ചോദിക്കുന്നത്, അവളൊരു ഉത്തരം പറയട്ടെ. എന്നിട്ട് ശരി എന്നാൽ എന്ന് പറഞ്ഞ് അവൻ പുറത്തേക്ക് പോവാൻ. മാനസയാട്ടെ ഒരു തീരുമാനം പറയാനാവാതെ അവൾ അകത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഭാവന സൂര്യയോട് പറയുന്നുണ്ട്, സൂര്യ ഞാനിപ്പോൾ വരാം, മാനസയോട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോവാൻ. ശേഷം മാനസയാട്ടെ ബാൽക്കണിയിൽ പോയി കണ്ണു മടച്ചിരുന്ന് ആലോചിക്കുക. അപ്പോൾ ഭാവന വന്നിട്ട് മാനസ എന്ന് വിളിക്കാൻ. അവൾ ഞെട്ടിയിട്ട് കണ്ണു തുറക്കുകയാണ്. സുനിൽ ചോദിച്ചത് നീ കേട്ടില്ലേ? ഇത് തന്നെയാണ് അവൻ എന്നോടും പറഞ്ഞത്. അവൻ എന്നെ കുഞ്ഞല്ല പ്രധാനം, നീയാണ്. നീ കരുതുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങൾ. അവൻ നിനക്ക് തന്ന വാക്കിനാണ് ഇമ്പോർട്ടൻസ് നൽകുന്നത്. അവൾ നിന്നെ ഒരിക്കലും ഒറ്റപ്പെടുത്തില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള കാരണങ്ങളാണ് അവൻ സംസാരിക്കുന്നത് മാനസ എന്ന് പറയാണ്. മാനസയാവട്ടെ കരയാൻ കേട്ടോ. എന്നിട്ട് അവൾ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ എന്താണ് ചെയ്യേണ്ടത് ഭാവന, എനിക്കൊരു പിടിയുമില്ല. നിങ്ങളുടെ കുഞ്ഞിന് ജന്മം നൽകിയിട്ട് ഞാൻ സുനിലിന്റെ കൂടെ പോയി ജീവിക്കാൻ അതൊരിക്കലും കഴിയില്ല. ഏതൊരു പുരുഷനും സ്വന്തം ഭാര്യയിൽ പ്രതീക്ഷയും വിശ്വാസവും ഒക്കെ ഉണ്ടാവും ഭാവന. ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും സുനിലിന് എന്നോടുണ്ടാകില്ല. അപ്പോൾ ഭാവന പറയുന്നത്, മാനസ അതൊക്കെ നിന്റെ വെറും തോന്നലാണ്. സുനിൽ നിനക്ക് മാത്രമേ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളൂ. നിനക്ക് വേണ്ടിയിട്ടാണ് അവനെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നീ സുനിലിനോടൊപ്പം പോകുന്നത് തന്നെയായിരിക്കും നല്ലത്. അവന് മാത്രമേ നിന്നെ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. എന്തായാലും നീ നന്നായിട്ട് ആലോചിച്ചൊരു തീരുമാനമെടുക്ക്, പെട്ടെന്നൊന്നും ഒരു തീരുമാനം എടുക്കരുത് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഭാവന അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് അകത്തേക്ക് പോവാണ്. ശേഷം മാനസയാകട്ടെ ആ ബാൽക്കണിയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മോഹനൻ അവന്റെ വീട്ടിൽ തിരികെ എത്തുകയാണ്. ആ സമയത്ത് അവന്റെ അമ്മ ദേഷ്യത്തിൽ ചോദിക്കുന്നുണ്ട്, ഗായത്രിയുടെ വസ്തുവിന്റെ ആധാരം നീ എന്നോട് ചോദിക്കാതെ എന്തിനാണ് അവൾക്ക് തിരികെ കൊടുത്തത്? മോഹൻ പറയുന്നുണ്ട്, അത് നമ്മുടെ കയ്യിൽ വെച്ചിട്ട് ഒരു കാര്യവുമില്ല അമ്മേ. ഇത്രയും നാൾ ആ വസ്തുവിനെ കുറിച്ചോ ആ വസ്തുവിന്റെ ആധാരം നമ്മുടെ കയ്യിൽ നിൽക്കുന്നതിനെ കുറിച്ചോ ആർക്കും അറിയില്ലായിരുന്നു. പക്ഷേ ഈ നമ്മുടെ കയ്യിൽ സൂക്ഷിക്കുന്നത് അത് ബുദ്ധിയല്ല. അപ്പോൾ അവന്റെ അമ്മ പറയുന്നത്, അത് നശിപ്പിച്ച് കളയാമായിരുന്നു, നമുക്ക് കിട്ടില്ലെങ്കിൽ അത് അവൾക്കും വേണ്ട. അപ്പോൾ മോഹൻ പറയുന്നത്, ഇതൊക്കെ നമുക്ക് പറയാവുന്നതേ ഉള്ളൂ അമ്മേ, പക്ഷേ അത് കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഞാൻ ആ ആധാരം കൊണ്ടു കൊടുത്തത് ഭരത്തിന്റെ കൈകളിലാണ്. ഇനി അവർക്ക് നല്ല തോന്നിയാൽ നമുക്ക് തിരികെ തരും അല്പമെങ്കിലും. ആ ഒരു കാത്തിരിപ്പിലാണ് ഞാൻ. കുറച്ച് ദിവസം ഞാൻ നോക്കും, അതല്ല എങ്കിൽ അത് തിരികെ വാങ്ങിക്കാൻ എനിക്കറിയാം, എനിക്ക് അവകാശപ്പെട്ടത് ഞാൻ നേടിയെടുക്കുക തന്നെ ചെയ്യും എന്ന് പറയാൻ. ഇങ്ങനെയൊക്കെയുള്ള മോഹന്റെ വാക്കുകളിൽ അവന്റെ അമ്മക്ക് പ്രതീക്ഷ തോന്നുകയാണ്. ഇങ്ങനെ തന്നെ വേണം മോഹൻ എന്നെ സംസാരിക്കാൻ, അത് വിട്ടുകൊടുക്കരുത്, അങ്ങനെ ചിന്തിക്കിനി, അതിനുള്ള വഴി എന്താന്ന് വെച്ചാൽ നോക്ക് എന്ന് പറയാൻ കേട്ടോ അവന്റെ അമ്മ. ശേഷം കാണിക്കുന്നത് സൂര്യയുടെ വീട്ടിലേക്ക് ഭരത് ഭാമയും കൂട്ടിക്കൊണ്ടുവരികയാണ് കേട്ടോ. അവർ വരുന്നത് കാണുന്ന ഭാവന മുറ്റത്തേക്ക് തന്നെ ഇറങ്ങി ചെല്ലാണ്. ആ ഭരത്, ഭാമ എന്താ ഈ വഴിക്കൊക്കെ, വാ കയറി വാ എന്ന് പറഞ്ഞ് അവരെ കയറ്റിയിരുത്താണ് കേട്ടോ. രണ്ടാളുടെ മുഖത്ത് നല്ല സന്തോഷം കാണുന്നുണ്ടായിരുന്നു. എന്ത് പറ്റി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ഭാവന. അപ്പോൾ ഭരത് പറയുന്നത്, ഞങ്ങൾ ചേച്ചിക്ക് സന്തോഷമുള്ള ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. അപ്പോഴേക്കും സൂര്യയും ദേവനൊക്കെ അവിടെ എത്തുന്നുണ്ട്. വാ ഭരത്, നിങ്ങൾ അകത്തേ കയറിയിരിക്കുക എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അവരെ അകത്ത് കൊണ്ടുപോയി സോഫയിൽ ഇരുത്താണ്. അപ്പോഴേക്കും അവിടെ ജാനകിയും ജയയും ദേവനും സൂര്യയും എല്ലാവരും അവർ ഒന്നിച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടുകൊണ്ട് അജയനും പ്രസീതയും അവരും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ചേച്ചി, എന്തായാലും നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. ഇന്നലെ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് മോഹൻ മാമൻ എന്നെ വിളിച്ചു വരുത്തി അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറഞ്ഞത്. അതെന്തിനാ ഭരത്തെ എന്ന് ചോദിക്കുന്നുണ്ട് ഭാവന. പറയാൻ ചേച്ചി, ഞാനും ഒട്ടും പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നു. മാമൻ വന്നത് അമ്മയുടെ പേരിലുള്ള സ്വത്തുക്കളുടെ ഡോക്യുമെന്റ്സ് എല്ലാം എൻ്റെ കയ്യിൽ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആകെ ഞെട്ടിപ്പോയി ചേച്ചി. നമ്മൾ അങ്ങോട്ട് ആവശ്യപ്പെടാതെ അവർ ഇങ്ങോട്ടേക്ക് തരിക എന്ന് വെച്ചാൽ ശരിക്കും നമുക്ക് അത്ഭുതമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയല്ലേ. മാത്രമല്ല, എന്നെ ഏൽപ്പിച്ചതിന് ശേഷം മാമ പറയുകയും ചെയ്തു, ഇത് എന്തായാലും നിങ്ങളുടെ കൈകൾ തന്നെ എത്തിച്ചേരേണ്ടതാണ്. ഇതിനെ ചേച്ചിയെ ഏൽപ്പിക്കണമെന്നോ ചേച്ചിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, ഞാനും ചേച്ചിയുടെ അച്ഛൻ്റെ മകനാണ് എന്ന കാര്യത്തിൽ ഉറപ്പുണ്ടെങ്കിൽ ചേച്ചി വല്ലതും അവർക്ക് കൊടുക്കുകയാണെങ്കിൽ അവർ സ്വീകരിക്കാൻ തയ്യാറാണ് എന്നൊക്കെ പറഞ്ഞു എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഭാവനക്കും സന്തോഷമാവാണ്. ആണോ ഭരത്തെ, അങ്ങനെയൊക്കെ ഉണ്ടായോ എന്ന് ചോദിക്കുന്നുണ്ട്. അതേ ചേച്ചി, ഇതാണ് ആ ഒറിജിനൽ ഡോക്യുമെന്റ്സ് എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭാവന അത് വാങ്ങിയിട്ട് മറച്ചു നോക്കുന്നുണ്ട്. ചേച്ചിയോട് പറയാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഭാമയെ കൂട്ടി ഇങ്ങോട്ടേക്ക് വന്നത്. അമ്മയോട് പോലും ഞാൻ ഈ വിവരം പറഞ്ഞിട്ടില്ല. ആദ്യം ചേച്ചിയോട് തന്നെ അറിയിക്കണമെന്ന് തോന്നി എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഈ കാര്യം ഞങ്ങൾ ഇന്നലെ സംസാരിച്ചതേ ഉള്ളൂ. നിങ്ങളുടെ മാമന്റെ വീട്ടിൽ പോയി കാര്യങ്ങളെല്ലാം സംസാരിച്ചൊരു തീരുമാനമുണ്ടാക്കണം എന്ന് കരുതിയിരിക്കുകയായിരുന്നു. എന്തായാലും ഇനിയിപ്പോൾ അതിന്റെ ആവശ്യമില്ലല്ലോ. അതെ എന്ന് പറയാൻ കേട്ടോ ഭാവന. ഭരത് പറയുന്നുണ്ട്, ചേച്ചി എന്തായാലും മാമനായിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് തന്നതല്ലേ, അവർ പറഞ്ഞത് കൊണ്ടല്ലേ നമ്മൾ അമ്മയുടെ പേരിൽ അങ്ങനെ സ്വത്തുക്കൾ ഉള്ളത് അറിഞ്ഞത്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പങ്ക് നമുക്ക് മാമന് കൊടുക്കണം ചേച്ചി എന്ന് പറയാൻ കേട്ടോ. ഭാവന പറയുന്നുണ്ട്, അതേ ഭരത്തെ, അതാണ് അതിന്റെ ശരിയായ തീരുമാനം. ഒന്നുമില്ലെങ്കിൽ നമ്മുടെ അമ്മയുടെ അതേ രക്തമല്ലേ മാമനും, അപ്പോൾ മാമനും അതിൽ അവകാശമുണ്ട് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, മാത്രമല്ല ചേച്ചി, മുത്തശ്ശൻ അങ്ങനെ ഒരു കാര്യം ചെയ്ത് മാമന് നല്ല വിഷമമുണ്ട്. രണ്ട് മക്കളുണ്ടായിട്ടും ഒരു മകനോട് മാത്രം വേർതിരിവ് കാണിച്ചതിന്റെ ആ ഒരു ബുദ്ധിമുട്ട് അവരുടെ സംസാരത്തിലുണ്ടായിരുന്നു എന്ന് പറയാൻ ട്ടോ. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, ഒരു കണക്കിന് അവർ പറഞ്ഞത് ശരിയാ, പക്ഷേ അതിനവർ കണ്ടെത്തേണ്ട വഴി ഇതായിരുന്നില്ല. നേരെ ചൊവ്വേ നല്ല രീതിയിൽ പറയുകയാണെങ്കിൽ അവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കുമായിരുന്നല്ലോ. പക്ഷെ അവർ സ്വീകരിച്ച വഴി ശരിയായില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ഹാപ്പി ആയിട്ട് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഭരത്തും ഭാമയും അവിടെ നിന്നും ഇറങ്ങുകയാണ്. അതിനുശേഷം ഭാവന ഗായത്രിയെ ഫോണിൽ വിളിക്കുന്നുണ്ട്. എന്നിട്ട് കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഗായത്രിക്കും ഒത്തിരി സന്തോഷമാകുന്നുണ്ട്. ഇത്രക്കും ഈസി ആയിട്ട് ആ ഡോക്യുമെന്റ് അവരുടെ കയ്യിൽ വന്ന് ചേരുമെന്ന് അവരും ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അതിന്റെ ആ സംസാരമൊക്കെ ഗായത്രിയും പറയുന്നുണ്ട്. അവസാനം ഭാമ പറയുന്നുണ്ട്, എന്തായാലും അമ്മയെ പോലെ തന്നെ മുത്തശ്ശന്റെ മകനാണല്ലോ മോഹനൻ മാമനും. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവർക്കും എന്തെങ്കിലും നമ്മൾ കൊടുക്കണം അമ്മേ എന്ന് പറയാൻ ട്ടോ. അപ്പോൾ ഗായത്രിക്കും ഒത്തിരി സന്തോഷമാവാണ്. അതേ മോളെ, ഞാനും അത് ആഗ്രഹിച്ചത് തന്നെയാണ്. അവനും ഒരു ഷെയർ നമുക്ക് കൊടുക്കാം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാകട്ടെ. ഇനി ഇതിനെ ചൊല്ലി ഒരു തർക്കവും വഴക്കും ഒന്നും വേണ്ടല്ലോ എന്ന് പറയാൻ ട്ടോ. അതേ അമ്മേ, അവരെല്ലാം ഇനി അവരായിട്ട് ഒന്നിനുമില്ല എന്നൊക്കെയാണ് ഭരത്തിന് വാക്ക് കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് വിശ്വസിക്കാം തൽക്കാലത്തേക്ക് അല്ലേ അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ.